വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കുന്ന പങ്കാളി ഏത് പ്രകാരത്തിലുള്ള വ്യക്തിയാണെങ്കിൽ കൂടിയും താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും കുട്ടികളുടെ ഭാവിയെ കരുതി, സമൂഹത്തെ കരുതി, കുടുംബാംഗങ്ങളെയൊക്കെ കരുതി ആ ദാമ്പത്യ ജീവിതം എങ്ങനെയും കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം സ്ത്രീകളും. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തോന്നുമ്പോൾ തന്നെ പണത്തിൻ്റെ ഹുങ്ക് കൊണ്ടും സൗന്ദര്യമുണ്ട് എന്നുള്ള അഹംബോധം കൊണ്ടും തനിക്ക് തോന്നുമ്പോൾ തന്നെ തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന പുരുഷന്മാരെ നിഷ്കരണം ഉപേക്ഷിച്ച് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയ, അല്ലെങ്കിൽ രണ്ടും മൂന്നും വിവാഹങ്ങളൊക്കെ സാഹചര്യ സമ്മർദ്ദം കൊണ്ട് കഴിക്കേണ്ടി വന്ന നിസ്സഹായരും തൻ്റേടുകളുമായ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അപ്പോൾ ചിലർക്കുടെയൊക്കെ ജീവിതത്തിൽ രണ്ടും മൂന്നും ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. അത് സാഹചര്യം കൊണ്ട് സംഭവിച്ചതാകാം, അല്ലാതെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടോ ഗതികേട് കൊണ്ടൊക്കെ സംഭവിച്ചോ. അപ്പോൾ രണ്ടും മൂന്നും വിവാഹം കഴിച്ച, അല്ലെങ്കിൽ രണ്ടും മൂന്നും പുരുഷന്മാരോടൊത്ത് ജീവിക്കേണ്ടി വന്ന, എന്നിട്ട് ആ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്ന മലയാളത്തിലെ കുറച്ച് നായികമാരെക്കുറിച്ച് അല്ലെങ്കിൽ നടിമാരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇതിലെ കാണുന്ന വ്യക്തി എന്ന് പറയുന്നത് എവർഗ്രീൻ നായികയായ ഷീലയെ തന്നെയാണ്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ നസീറുമായിട്ട് അഗാധ പ്രണയത്തിലാവുകയും എന്നാൽ അദ്ദേഹം ഷീലയെ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഷീല പിന്നീട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അതിൽ നിന്ന് പലരും കഷ്ടപ്പെട്ട് ഷീലയെ രക്ഷിച്ചെടുത്തു. പിന്നീട് ഷീല വിവാഹം കഴിച്ചത് രവിചന്ദ്രൻ എന്നൊരു വ്യക്തിയാണ്. കുറേ കാലം അദ്ദേഹവുമായിട്ടുള്ള ബന്ധമൊക്കെ മുന്നോട്ട് പോയെങ്കിലും അവസാനം ആ ബന്ധവും പരാജയപ്പെടുകയും ശേഖർ ബാബു എന്ന വ്യക്തിയെ മൂന്നാമതായിട്ട് വിവാഹം കഴിച്ചു, ഇല്ലെങ്കിൽ രണ്ടാമതായിട്ട് വിവാഹം കഴിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അപ്പോൾ നമ്മുടെ ഷീലയുടെ ജീവിതത്തിൽ മൂന്ന് പുരുഷന്മാർ വന്നു പോയിട്ടുണ്ട് എന്നാണ് ന്യൂസുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു വാർത്ത. അല്ലെങ്കിൽ മൂന്ന് പ്രണയങ്ങൾ, മൂന്ന് ബന്ധങ്ങൾ വിവാഹമായിട്ടും അല്ലാതെയും നമ്മുടെ മലയാളത്തിലെ പ്രിയ നടിയായ ഷീലയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് ഈ ഒരു ലിസ്റ്റിലേക്ക് കടന്നു വരുന്ന ഒരു നടി എന്ന് പറയുന്നത് അമ്പിളിദേവിയാണ്. അപ്പം നോവൽ എന്നുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുകയും ദീർഘകാല ബന്ധം തുടർന്നുകൊണ്ട് പോവുകയും എന്നാൽ അവസാനം അവർ തമ്മിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ ബന്ധം പിരിയുകയും പിന്നീട് സീരിയൽ നടനായ ആദിത്യന് വിവാഹം കഴിക്കുകയും ചെയ്തു. താമസം വിന നമ്മുടെ ആദിത്യന് മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള പലവിധ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ആ ബന്ധവും തകർച്ചയുടെ വക്കിലാകുകയും ചെയ്ത ഒരു നടിയാണ് നമ്മുടെ അമ്പിളി ദേവി.
ഇനി നമ്മൾ പരിശോധിക്കുവാനായിട്ട് പോകുന്ന മലയാളത്തിലെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നമുക്കൊക്കെ ഒരുപാട് പ്രിയങ്കരിയായ ഒരു നടിയായിരുന്നു ചാർമിള. ചാർമിള ബാബു ആൻ്റണിയുമായിട്ട് വല്ലാത്ത പ്രണയത്തിലാവുകയും അവസാനം ബാബു ആൻ്റണി ഇവരെ നിഷ്കരണം ഉപേക്ഷിച്ചിട്ട് അമേരിക്കയിലേക്ക് കടന്നു കളയുകയും അതിനെ തുടർന്ന് ഇവർ പിന്നീട് കിഷോർ സത്യ എന്ന സീരിയൽ നടനെ വിവാഹം കഴിച്ചു. അവസാനം കുറച്ചു കാലത്തിന് ശേഷം അയാളും ചാർമിളയെ ചതിച്ച് കളഞ്ഞു എന്നാണ് ചാർമിള ആരോപിക്കുന്നത്. അവസാനം രാജേഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുമായിട്ട് വിവാഹം കഴിച്ചു. ആ ബന്ധവും തകർച്ചയുടെ വക്കിലാണ്. അതായത് നമ്മുടെ ചാർമിളയുടെ ജീവിതത്തിലും ചുരുക്കി പറഞ്ഞാൽ മൂന്നോളം പുരുഷന്മാർ കടന്നു പോയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണുവാനായിട്ട് പോകുന്ന പഴയകാലത്തെ മികച്ചൊരു നടിയായിരുന്നു അംബിക. അംബിക ആദ്യമായിട്ട് വിവാഹം കഴിച്ച ഷിനു ജോൺ എന്നുള്ളൊരു വ്യക്തിയാണ്. പിന്നീട് രവികാന്തിനെ വിവാഹം കഴിച്ചു. അതിനുശേഷം ഈ ബന്ധമൊക്കെ തകർന്നപ്പോൾ അവർ വടിവേലു എന്ന തമിഴ് നടനെ, ഹാസ്യ നടനുമായിട്ട് ആയിട്ട് പ്രണയത്തിലാവുകയും ലിവിങ് ടുഗദർ ബന്ധത്തിലാവുകയും ചെയ്തു എന്നാണ് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന വാർത്ത. അതേപോലെ മലയാളികൾക്ക് എക്കാലവും പ്രിയപ്പെട്ട ഒരു നടിയാണ് നമ്മുടെ ഗൗതമി. അവരാദ്യമായിട്ട് വിവാഹം കഴിച്ച സന്ദീപ് പാട്ടി എന്നൊരു വ്യക്തിയായിരുന്നു. ആ ബന്ധം തകർന്നതിന് ശേഷം ക്യാൻസർ രോഗബാധിതയായിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കമലഹാസനുമായിട്ട് പ്രണയത്തിലാകുകയും ലിവിങ് ടുഗദർ ബന്ധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അവസാനം കമലഹാസൻ്റെ ജീവിതത്തിലെ സ്ത്രീകൾ നിരവധിയാണെന്ന് നമുക്കൊക്കെ അറിയാം. സ്ത്രീകളെ ഓരോ ദിവസവും ഓരോ ആഴ്ച മാറിയെടുക്കുന്ന എന്ന തരത്തിൽ നമുക്ക് വിശേഷിപ്പിക്കേണ്ട ഒരു വ്യക്തിയാണ്. എന്തായാലും ഗൗതമിയായിട്ടുള്ള ആ ബന്ധവും തകർച്ചയുടെ വക്കീലാണ്. അതേപോലെ തന്മാത്ര എന്ന സിനിമയിലൊക്കെ അഭിനയിച്ച നമ്മുടെ മനസ്സിലെ ഇഷ്ടം തേടിയ ഒരു നടിയാണ് മീര വാസുദേവ്. അവരാദ്യമായിട്ട് വിവാഹം കഴിച്ച നിക അഷാൽ അഗ്രവാളയാണ്. പിന്നീട് ആ ബന്ധം തകർന്നപ്പോൾ അവർ ജോൺ കൊക്കൻ എന്നൊരു വ്യക്തി വിവാഹം കഴിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഇതേപോലെ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് നടികൾ നടിമാരൂടെ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. രണ്ട് വിവാഹമൊക്കെ കഴിച്ച നമ്മുടെ ഉർവശി മനോജ് കെ ജയനുമായിട്ട് പ്രണയത്തിലാവുകയും ആ ബന്ധം തകർന്നപ്പോൾ പിന്നീട് ശിവപ്രസാദ് എന്നൊരു വ്യക്തിയെ വിവാഹം കഴിച്ച് ജീവിതം വളരെ നന്നായിട്ട് കൊ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രായം കൂടും തോറും ചുറിയുർക്കും യൗവനവും സൗന്ദര്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു നടിയാണ് നമ്മുടെ ശ്വേത. അവർ ശ്വേത ആദ്യമായിട്ട് വിവാഹം കഴിച്ച ബോബി ജോൺസൺ എന്നൊരു വ്യക്തിയാണ്. ആ ബന്ധം തകർന്നപ്പോൾ അവർ ശ്രീവത്സനെ വിവാഹം കഴിച്ചു. അതുപോലെ കാവ്യ ദിലീപ് ബന്ധം നമുക്കറിയാം. കാവ്യ നിഷാൽ ചന്ദ്രൻ എന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് വിവാഹം കഴിച്ചത്. ആ ബന്ധം തകർന്നപ്പോൾ പ്രശസ്ത നടിയായിരുന്ന മഞ്ജു വാര്യരുടെ ഭർത്താവ് ദിലീപിനെ വിവാഹം കഴിക്കുക ഒരുപാട് വിവാദങ്ങളിൽ പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതേപോലെ മലയാളികൾക്കൊക്കെ സുപരിചിതയായ ഒരു നടിയാണ് സീത. പാർത്ഥിപന് എന്നൊരു വ്യക്തിയായിരുന്നു അവർ ആദ്യമേ വിവാഹം കഴിച്ചത്. പിന്നീട് സതീഷ് എന്നൊരു വ്യക്തിയെ വിവാഹം കഴിച്ചു. അതുപോലെ ചട്ടമ്പി കല്യാണി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സിനിമകളിലല്ലേ നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടിയാണ് നമ്മുടെ ലക്ഷ്മി. അതിന് അവർ ലക്ഷ്മി പഴയകാല നടിയാണ്. അവരാദ്യമായിട്ട് വിവാഹം കഴിച്ച ഭാസ്കരൻ എന്നൊരു വ്യക്തിയാണ്. പിന്നീട് അവർ വിവാഹം കഴിച്ചത് മോഹൻ ശർമ്മയാണ്. ഇവരുടെ മകളും ഐശ്വര്യ ഇതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ ഒരുത്തനുമായിട്ട് ഒളിച്ചോടുക, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിലെ വിവാഹം കഴിക്കുക, അത് പെട്ടെന്ന് ഡിവോഴ്സ് ആവുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വ്യക്തിയാണ് രാധിക. രാധിക ആദ്യമായിട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച് സമൂഹത്തിൻ്റെ വീട്ടുകാരുടെയൊക്കെ എതിർപ്പിനെ മറികടന്ന് വിവാഹം കഴിച്ചതാണ് പ്രതാപ് പോത്തനെ. കുറച്ച് കാലത്തിന് ശേഷം കുട്ടികളില്ലാത്തതുകൊണ്ട് മറ്റു ചില പ്രശ്നം കൊണ്ട് അവർ വേർപിരിയുകയും പിന്നീട് രാധിക ശരത് കുമാറിനെ വിവാഹം കഴിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ പ്രതാപ് പോത്തൻ അടുത്ത വിവാഹം കഴിക്കുകയും ആ ദാമ്പത്യം കുറേ വർഷത്തിന് ശേഷം തകരുകയും ചെയ്തു. ഇതേപോലെ പ്രതാപ് പോത്തൻ്റെ സഹോദരനായിരുന്ന ഹാരിപ്പോത്തനുമായിട്ട് പ്രണയത്തിലാകുകയും ലിവിങ് ടുഗദർ ബന്ധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തൊരു നടിയാണ് നമ്മുടെയൊക്കെ നായികയായിരുന്ന ജയഭാരതി. അവസാനം അവർ ജയഭാരതി ഹാരി പോത്തനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം സത്താറിനെ വിവാഹം കഴിച്ചു. എന്നാൽ ആ ബന്ധവും അധികകാലം മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് ബന്ധങ്ങൾ കൂടെയുണ്ട്. നമ്മുടെ ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണി ആദ്യമായിട്ട് സുധീഷ് ശേഖർ എന്ന ഒരു വ്യക്തിയുമായിട്ട് വിവാഹബന്ധത്തിലേർപ്പെട്ട് കുറേ കാലം വർഷങ്ങളോളം നീണ്ടു നിന്ന വിവാഹബന്ധം പിന്നീട് ഉപേക്ഷിക്കുകയും അരുൺകുമാർ എന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു നടിയാണ് അമല പോൾ. നാല് വർഷത്തെ പ്രണയശേഷം അവർ സംവിധായകൻ എ എൽ വിജയനെ വിവാഹം ചെയ്തു. പിന്നീട് മൂന്ന് വർഷത്തോളമൊക്കെ ഒരുമിച്ച് ജീവിച്ചപ്പോൾ ഇവർ പിരിയുകയും ജഗത് ദേശായി എന്ന ഗുജറാത്തുകാരനായ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചു. അതേപോലെ ഗോസിപ്പ് കോളങ്ങൾ നിറയുന്ന വലിയൊരു വാർത്തയാണ് നമ്മുടെ മല്ലിക. അവരാദ്യമായിട്ട് വിവാഹം കഴിച്ച ജഗതിയാണ്. ആ വിവാഹം ജഗതിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ തകർന്നു എന്ന് പറയുന്നതാവാം കൂടുതൽ ശരി. അവസാനം അവർ സുകുമാരനെ വിവാഹം കഴിക്കുകയും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തൊരു വ്യക്തിയാണ്. എന്നാൽ കുറേയേറെ നടിമാരൊക്കെയുണ്ട്. അവർ ഒരു വിവാഹം കൊണ്ട് തന്നെ വിവാഹ ജീവിതം വെറുത്തുപോയ കുറേയേറെ നടിമാർ നമ്മുടെ ഇടയിലുണ്ട്. അത് നമുക്ക് പിന്നീട് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. Thank you. Channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.